Zebronics, always ahead. Bluetooth mode. Zeb Buddy 100 is now connected.
Praise the Lord. Praise the Lord. Praise the Lord. സ്നേഹമുള്ള സഹോദരന്മാരെ, പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ശ്രദ്ധയെ അല്പസമയം ക്ഷണിക്കുകയാണ്. നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വയം രക്ഷപ്പെടുവാൻ കഴിയാത്ത അനേകം അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്നാൽ പ്രിയ സഹോദരന്മാരെ, നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നതായ കാര്യം അല്പസമയം നിങ്ങൾ ശ്രദ്ധിക്കണമേ എന്ന് നിങ്ങളോട് ഓരോരുത്തരോടും അപേക്ഷിക്കുകയാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചതായ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ രക്ഷപ്പെടുകയില്ല എന്നുള്ള ഒരവസ്ഥയിൽ കൂടി കടന്നുപോയിട്ടുണ്ട്. എന്നാൽ നമ്മളെ രക്ഷിക്കുവാൻ, നമ്മളെ സഹായിക്കുവാൻ ഒരു ദൈവം ഉണ്ട്. കാരണം ആപത്തിൽ മനുഷ്യനെ രക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് വിശ്വാസമുണ്ടാകുന്നതും നാം ആ വിശ്വാസത്തിൽ നിലനിൽക്കുന്നതും എന്ന് നാം തിരിച്ചറിയണം. അപ്പോൾ ദൈവത്തിൻ്റെ രക്ഷ ഒരിക്കൽ നമ്മൾക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞെങ്കിൽ, എൻ്റെ വീഴ്ചയിൽ നിന്നും ദൈവം എന്നെ രക്ഷിച്ചു എന്ന് നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ നമ്മളിൽ ഒരു നല്ല വിശ്വാസമുണ്ടായിരിക്കണം. ആ വിശ്വാസമാണ് നമ്മളെ രക്ഷിക്കുന്നത്. അപ്പോൾ ദൈവത്തിൽ നാം വിശ്വസിക്കേണ്ടതിന് ദൈവം ഈ ലോകത്ത് അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും മനുഷ്യർ കാണുക തന്നെ ചെയ്തു എന്നുള്ള യാഥാർത്ഥ്യം തിരുവെഴുത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. തിരുവെഴുത്തുകളിൽ പറയുകയാണ്, ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം പറയുകയാണ്, യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങിച്ചെന്നു, അവൻ്റെ ശ്രുതി ചുറ്റുമുള്ള നാട്ടിലൊക്കെയും പരന്നു, അവൻ അവരുടെ പള്ളികളിൽ ഉപദേശിച്ചു, എല്ലാവരും അവനെ പ്രശംസിച്ചു. അപ്പൊ യേശു ഉപദേശിച്ച പള്ളികളിൽ കൂടിയിരുന്ന ജനം അതുവരെയും കേട്ട, അല്ലെങ്കിൽ അതുവരെയും അവരുടെ ജീവിതത്തിൽ അവർ അറിയുവാൻ കഴിയാത്ത കാര്യങ്ങളെ പറ്റിയാണ് യേശു അവിടെ ഉപദേശിച്ചത്. അപ്പോൾ ദൈവത്തിൻ്റെ ഓരോ വാക്കിനും പ്രവൃത്തിക്കും വലിയ പ്രത്യേകതകളുണ്ട്. അത് മനുഷ്യനെ കൊണ്ട് സാധ്യവുമല്ല. അന്നും പറ്റുകയില്ല, ഇന്നും പറ്റുകയില്ല. മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്നതായ ഒരു ചെറിയ ഒരു കൃപ, ഒരു ശക്തി, അത് മാത്രമാണ് മനുഷ്യനെ ഇന്ന് നടത്തുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ അത്യന്ത ശക്തിയെ ഉൾക്കൊള്ളുവാൻ ഒരു മനുഷ്യനും കഴിയുകയില്ല. തിരുവെഴുത്ത് പറയുന്നത് ഇത് നമ്മുടെ ശരീരം ഒരു മൺപാത്രമാണെന്നാണ്. ഒരു മൺപാത്രത്തിലേക്ക് അതിൽ കൊള്ളുന്നതിലും അധികം കുത്തി നിറച്ചു കഴിഞ്ഞെന്നാൽ അത് പൊട്ടിച്ചിതറിപ്പോകുന്നത് പോലെ സർവശക്തനായ ദൈവത്തിൻ്റെ അത്യന്ത ശക്തി ഒരു മനുഷ്യൻ്റെ മേൽ വ്യാപരിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞെന്നാൽ ആ മനുഷ്യനതിനെ ഉൾക്കൊള്ളുവാൻ കഴിയാതെ, ആ മനുഷ്യൻ ഒന്നും ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥയായിപ്പോയി. അതാണിവിടെ യേശു പള്ളികളിൽ പ്രസംഗിച്ചപ്പോൾ അവർക്കൊക്കെയും അവനെ പ്രശംസിച്ചു എന്ന് പറയുന്നത് ഇതുവരെയും കേട്ട ഉപദേശമല്ല, ഇതുവരെയും അവർ കണ്ട കാര്യങ്ങളുമല്ല യേശുവിന് അവിടെ ചെയ്തത് എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ, അവൻ ഒരു ദിവസം ഉപദേശിക്കുമ്പോൾ ഗലീലയിലും യഹൂദ്യയിലുമുള്ള സകല ഗ്രാമത്തിൽ നിന്നും യെരുശലേമിൽ നിന്നും വന്ന പരീശന്മാരും ന്യായശാസ്ത്രിമാരും അവിടെ ഇരുന്നിരുന്നു. സൗഖ്യമാക്കുവാൻ കർത്താവിൻ്റെ ശക്തി അവനോട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സംഭവിച്ചത്, വളരെ കാലമായി ഒരു മനുഷ്യൻ തളർവാദ രോഗിയായി കട്ടിലിൽ തന്നെ കിടക്കുകയായിരുന്നു. ആ കാലഘട്ടത്തിൽ ആ മനുഷ്യൻ ഏറ്റവും ഉന്നതമായ ചികിത്സകളൊക്കെ ലഭിച്ചുവെങ്കിലും അദ്ദേഹത്തിന് നിവർന്നു നിൽക്കുവാനോ നടക്കുവാനോ ഉള്ള ശേഷിയില്ലാതെ തളർന്നു തന്നെ കിടന്നിരുന്നു. ഈ മനുഷ്യനെ ഒരു കട്ടിലിൽ ചുമന്നുകൊണ്ട് 4 പേര് യേശു ഇരിക്കുന്നതായ വീട്ടിലേക്ക് വന്നു. അവിടെ വച്ച് യേശു ആ മനുഷ്യനെ സൗഖ്യമാക്കിയതായി നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ ചുമന്നുകൊണ്ടുവന്ന മനുഷ്യൻ ചുമന്നുകൊണ്ട് വന്നവരുടെ സഹായമില്ലാതെ ദൈവത്തിൻ്റെ ശക്തിയാൽ തൻ്റെ തളർച്ച മാറി നല്ല ആരോഗ്യമുള്ളവനായി എഴുന്നേറ്റ് നടന്നുപോയി എന്ന് ആ വാക്യം താഴോട്ട് വായിക്കുമ്പോൾ അധ്യായത്തിൽ കാണുവാൻ കഴിയും. ഇപ്പോൾ നാം ക്ഷീണിതരായിരിക്കുമ്പോൾ, നമുക്കൊരു പ്രത്യാശയുമില്ലാത്ത അവസ്ഥയിൽ കൂടി നമ്മുടെ ജീവിതം കടന്നു പോകുമ്പോൾ, ഒരു മനുഷ്യനെ സംബന്ധിച്ചും അവൻ പല സാഹചര്യങ്ങളിൽ കൂടി കടന്നുപോയാണ് അവൻ്റെ ജീവിതം അവസാനിക്കുന്നത്. എന്നാൽ ഏറെയും അവന് വലിയ കഷ്ടതകളും പ്രതികൂല സാഹചര്യങ്ങളുമാണ് അവനെ തേടിയെത്തുന്നത്. ഇവിടെ ഈ തളർവാദ രോഗിയെ നാം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും, അവന് സ്വയം നിവർന്നു നിൽക്കുവാനോ നടക്കുവാനോ കഴിയാതെ മറ്റുള്ളവരുടെ ആശ്രയം ആവശ്യമായിരുന്നു. മറ്റുള്ള പലരും അവനെ ചികിത്സിക്കുകയും അല്ലെങ്കിൽ അവർക്കാകാവുന്നതൊക്കെ അവന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടും അവൻ ഇതുവരെയും സ്വയമായി ഒന്നും ചെയ്യുവാൻ കഴിയാത്ത ഒരവസ്ഥയിൽ കൂടി കടന്നുപോയവനാണ്. ഇതുപോലെയാണ് പ്രിയമുള്ളവരെ നമ്മളുടെ അവസ്ഥയും. നമ്മളുടെ ജീവിതത്തിൽ പലപ്പോഴും നാം തളർന്ന് അവശത അനുഭവിക്കുന്നവരാണ്.
അത് മാനസികമായിട്ടായിരിക്കും, ശാരീരികമായിട്ടായിരിക്കും. എന്നാൽ അത്തരം കഷ്ടതകളിൽ കൂടി കടന്നു പോകുന്ന ഒരു മനുഷ്യനെ ഇവിടെ യേശു സൗഖ്യമാക്കിയപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്, തീർച്ചയായും നമ്മുടെ ജീവിതത്തിലും നാം തകർന്നിരിക്കുമ്പോൾ, ഒരു പ്രത്യാശയുമില്ലാത്തവരായിരിക്കുമ്പോൾ നാം യേശുക്രിസ്തുവിൽ ആശ്രയിക്കുന്നുവെങ്കിൽ തീർച്ചയായും അവനെ ആ അവസ്ഥയിൽ നിന്നും മാറ്റി സ്വതന്ത്രനായി, ബലമുള്ളവനായി, പ്രത്യാശയുള്ളവനായി അവൻ്റെ ജീവിതം മുൻപോട്ട് നയിക്കുവാനുള്ള ഒരവസരം ദൈവം അവൻ ഒരുക്കി കൊടുക്കുമെന്ന് നമുക്കിവിടെ കാണുവാൻ കഴിയും. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം പറയുന്നത്, പിന്നെ അവൻ തൻ്റെ വീര്യപ്രവർത്തികൾ മിക്കതും നടന്ന പട്ടണങ്ങൾ മാനസാന്തരപ്പെടായികയാൽ അവയെ ശാസിച്ചു തുടങ്ങിയെന്ന്. ഇങ്ങനെ യേശു അനേക പട്ടണങ്ങളിൽ കൂടി യാത്ര ചെയ്യുകയും ദൈവരാജ്യത്തെ പറ്റി പ്രസംഗിക്കുകയും അവിടെയുണ്ടായിരുന്ന രോഗികളെ സൗഖ്യമാക്കുകയും കാഴ്ച പ്രാപിക്കാത്തവരെ കാഴ്ചയുള്ളവരാക്കി തീർക്കുകയും അനേക ഭൂതഗ്രസ്തരെ ഭൂതങ്ങളിൽ നിന്ന് മോചനം നേടി അവരെ സ്വതന്ത്രമായി വിട്ടയക്കുകയും ചെയ്ത അനേക പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ, അനേക വീടുകളുണ്ടായിരുന്നു. പക്ഷേ അവരാരും മാനസാന്തരപ്പെട്ടില്ല. അതാണ് യേശുവിന് പിന്നെയും ആ പട്ടണങ്ങളിൽ കൂടി യാത്ര ചെയ്തപ്പോൾ കാണുവാൻ കഴിഞ്ഞത്. അപ്പോൾ മനുഷ്യൻ എപ്പോഴും ഉറച്ചു നിൽക്കുന്നവനല്ല, അവൻ്റെ ജീവിതത്തിൽ അവൻ പലതിലേക്കും കടന്നുപോയിക്കൊണ്ടിരിക്കും. എന്നാൽ അതിൽ ഏറ്റവും അധികവും പരാജയത്തിൻ്റെ വഴികളിൽ കൂടിയാണ് അവൻ ഇതുവരെ കടന്നുപോയതും ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നതും. അത്തരം അവസ്ഥകളിൽ നിന്ന് മനുഷ്യനെ പിന്നോട്ട് കൊണ്ടുവന്നവന് നല്ല മാർഗം കാണിച്ചു കൊടുക്കുക, അവൻ്റെ ജീവിതത്തിൽ അവൻ അഭിവൃദ്ധി ഉണ്ടാകുന്ന അനുഭവങ്ങൾക്കായി അവൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിച്ചുകൊണ്ട് അതിനുവേണ്ടി അവനെ പ്രവർത്തനയോഗ്യനും ക്ഷമതനുമാക്കുവാൻ തക്കവണ്ണം യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തികളും യേശുവിൻ്റെ പ്രസംഗങ്ങളും ഒക്കെയും നടന്ന ദേശത്താണ്, പട്ടണങ്ങളിലാണ് ഇപ്പോൾ അവരാരും മാനസാന്തരപ്പെടാതെ വീണ്ടും നശിച്ചു പോകുവാൻ സാധ്യതയുള്ളവരായി കണ്ടതുകൊണ്ടാണ് യേശു ആ പട്ടണങ്ങളെയൊക്കെയും ശാസിച്ചു തുടങ്ങിയതെന്ന് ഇവിടെ തിരുവെഴുത്ത് കാണുവാൻ കഴിയും. എന്നാൽ നമ്മളുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ഇത്തരം അവസരങ്ങളിൽ നാം ദൈവത്തിൽ ആശ്രയിക്കണം. ആ ദൈവത്തിൽ ആശ്രയിച്ച് നിന്നാൽ തീർച്ചയായും നമ്മൾക്ക് വിജയമല്ലാതെ ഒരിക്കലും നമുക്ക് പരാജയം ഉണ്ടാകുകയില്ല. നമ്മളുടെ മക്കൾ നമ്മൾ കാണിക്കുന്നതായ കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായ കാഴ്ചകളുമൊക്കെ അനുഭവത്തിൽ അവർ സൂക്ഷിച്ചു വയ്ക്കുകയും അതാണ് അവരുടെ ജീവിതത്തിൽ മുൻപോട്ട് അവർ പ്രാവർത്തികമാക്കുവാൻ ആഗ്രഹിക്കുന്നതും ആ മാതാപിതാക്കൾ വിശ്വസിക്കുകയും ആ മാതാപിതാക്കൾ ദൈവത്തിൽ ആശ്രയിക്കുകയും ആ ദൈവം കാണിച്ചു കൊടുത്ത വഴികളിൽ കൂടി അവർ ജീവിതം മുന്നോട്ട് നയിക്കുകയും അവരുടെ ജീവിതത്തിലെല്ലാം വലിയ വിജയമായി തീരുവാൻ കാരണമാക്കിയതുമായ ആ ദൈവത്തെ നമ്മുടെ ഹൃദയത്തിലും സൂക്ഷിക്കുന്നുവെങ്കിൽ പരാജയമെന്ന ഒരു വാക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകുകയില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വിജയമായിരിക്കും എപ്പോഴും ഉണ്ടാകുന്നതിന് കാരണം നമ്മുടെ ആത്മാവ് നല്ല സ്വസ്ഥതയുള്ളതും സമാധാനത്തെ ആഗ്രഹിക്കുന്നതും സമാധാനം മാത്രം നൽകുന്ന, സ്നേഹം മാത്രം നൽകുന്ന ദൈവം നമ്മുടെ ഹൃദയത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് പരാജയപ്പെടുവാനുള്ള ഒരു സാധ്യതയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല എന്ന് ഇവിടെ യേശു കർത്താവിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുവാൻ കഴിയും. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 4-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം പറയുന്നത് ഇപ്രകാരമാണ്: അവർ അവരെ നടുവിൽ നിർത്തി, ഏത് ശക്തി കൊണ്ടാണ് നിങ്ങൾ ഏത് നാമത്തിലോ ഇത് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. അപ്പോസ്തലന്മാരെന്ന് പറയുമ്പോൾ അയക്കപ്പെട്ടവരാണെന്നാണ് അതിൻ്റെ അർത്ഥം. അയക്കപ്പെട്ടത് മറ്റാരുമല്ല, കർത്താവായ യേശുക്രിസ്തുവാണ് അവരെ അയച്ചത്. അത് മത്തായിയുടെ സുവിശേഷം 28-ാം വാക്യം അതിൻ്റെ അവസാനത്തെ 19, 20, 18, 19 വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുവാൻ കഴിയും. നിങ്ങൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ഭൂമിയുടെ അറ്റത്തോളവും നിങ്ങൾ പോകുമെന്നും നിങ്ങൾ എൻ്റെ സാക്ഷികളാകുമെന്നും അനേകരെ നിങ്ങൾ യേശുവിൻ്റെ സാക്ഷികളാക്കി മാറ്റുമെന്നും അവരെ സ്നാനപ്പെടുത്തി അവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ പുതിയ മനുഷ്യരായി ശുദ്ധിയുള്ളവരായി ജീവിക്കുമെന്നും അപ്പോസ്തലന്മാരോട് പറയുവാനിടയായി തീർന്നിട്ടുണ്ട്. അതാണ് ഇവിടെയും നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ഈ 7-ൻ്റെ 4-ൻ്റെ 17-ൽ അവർ അവരെ നടുവിൽ നിർത്തി ഏത് ശക്തി കൊണ്ടോ ഏത് നാമത്തിലോ നിങ്ങൾ ഇത് ചെയ്തു എന്ന് ചോദിച്ചു. കാരണം അമ്മയുടെ ഉദരം മുതൽ മുടന്തനായ ഒരു മനുഷ്യൻ ദേവാലയ ഗോപുരത്തിൻ്റെ വാതിൽക്കൽ ഭിക്ഷയാചിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് അവിടെ കാണുവാനിടയായത്. കാരണം ഈ ഭിക്ഷക്കാരനെ കുട്ടയിൽ ചുമന്നുകൊണ്ടാണ് അവിടെ ഇരുത്തുന്നത്. വൈകുന്നേരമാകുമ്പോൾ അവൻ ഭിക്ഷയാചിച്ച് ലഭിച്ച പണവുമായി അവർ ഇവനെ ചുമന്നുകൊണ്ട് തിരിച്ചവൻ്റെ വീട്ടിലേക്ക് പോകും. അത്രയും നടക്കുവാൻ കഴിയാത്ത ആ വ്യക്തി അപ്പോസ്തലന്മാരെ കണ്ടപ്പോൾ അവരുടെ നേരെ കൈനീട്ടി ഭിക്ഷയ്ക്കായി. എന്നാൽ അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞത്, വെള്ളിയും പൊന്നുമൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. കാരണം ഭിക്ഷക്കാരന് ലഭിക്കേണ്ടത് ധനമാണ്. ഇവരുടെ കയ്യിൽ കൊടുക്കുവാൻ ധനമൊന്നുമില്ലായിരുന്നു. അപ്പോഴാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്, എൻ്റെ കയ്യിലുണ്ടത് നിനക്ക് ഞാൻ തരുന്നു, യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്ക എന്ന് പറഞ്ഞവൻ്റെ കരം പിടിച്ച് വലിച്ചപ്പോൾ അവൻ കാലും നരിയാണിയും ഉറച്ചവനായി കുതിച്ചെഴുന്നേറ്റ് നിന്ന് അവരോട് കൂടെ നൃത്തം ചെയ്ത് പള്ളിയിലേക്ക് കയറിപ്പോയി എന്നുള്ളതാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ അത്തരം ഒരു അത്ഭുത പ്രവൃത്തി നടന്നപ്പോൾ പരീശന്മാർക്കും ശാസ്ത്രിമാർക്കും അത് വലിയ ബുദ്ധിമുട്ടായി തീർന്നു. അവരസൂയ നിറഞ്ഞവരായി അപ്പോസ്തലന്മാരെ അവരുടെ നടുവിൽ നിർത്തുകയും അവരെ മർദ്ദിക്കുകയും മേലിൽ യേശുവിൻ്റെ നാമത്തിൽ അക്ഷരം പോലും സംസാരിക്കരുതേ എന്ന് തർജനം ചെയ്തുകൊണ്ട് അവരെ അവിടുന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. എന്നാൽ പ്രിയമുള്ളവരെ, അവർ വളരെ സന്തോഷത്തോടെ പോയി. കാരണം യേശുവിൻ്റെ നാമത്തിൽ നിന്ന് സഹിക്കുകയും അടി വാങ്ങിക്കുകയും ചെയ്യുന്നത് ഓരോ സുവിശേഷകൻ്റെയും ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ ഒരവസ്ഥയാണ്. എന്നാൽ ഈ അവസ്ഥയെപ്പറ്റി ഒരു മനുഷ്യനും ഒന്നും അറിഞ്ഞുകൂടാ. കാരണം യേശുവിൻ്റെ നാമത്തിലാണ് അവൻ ശിക്ഷ അനുഭവിച്ചതും അവൻ അടികൊണ്ടതും. അവൻ ദുഃഖിക്കുവാനല്ല അപ്പോഴവന് തോന്നിയത്, അവൻ സന്തോഷത്തോടെ അവിടുന്ന് മടങ്ങിപ്പോവുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. കാരണം ഓരോ സുവിശേഷകനും മറ്റുള്ളവരുടെ സമാധാനത്തിനും സന്തോഷത്തിനും അവരുടെ പരസ്പര സ്നേഹത്തിനും അവരുടെ ആത്മാവിൻ്റെ നാശം സംഭവിക്കാതെ അവരെ നിത്യജീവനിലേക്ക് എത്തിക്കുവാനും വേണ്ടിയാണ് സുവിശേഷം പ്രസംഗിക്കുന്നത്. സുവിശേഷം എന്നത് യേശുക്രിസ്തു തന്നെയാണ്. ആ യേശു കർത്താവ് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ അവൻ്റെ ഭവനത്തിൽ വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും യേശു കർത്താവിൻ്റെ സമാധാനവും സ്നേഹവും സന്തോഷവും വലിയ അനുഗ്രഹമായി അവരുടെ ഭവനങ്ങളിൽ വസിക്കുമെന്ന് തിരുവചനം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അവിടെ വാക്യം 33-ൽ പറയുന്നു, അപ്പോസ്തലന്മാർ മഹാശക്തിയോടെ കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം പറഞ്ഞു വന്നു, എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചു എന്ന് തിരുവചനത്തിൽ കൂടി നമുക്ക് കാണുവാൻ കഴിയും. കാരണം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവമായ കർത്താവിൻ്റെ ശക്തിയാൽ അപ്പോസ്തലന്മാർ ജനത്തിനിടയിൽ പ്രവർത്തിച്ചു എന്നുള്ള യാഥാർത്ഥ്യം അവിടെ ഉള്ളവർക്കെല്ലാം മനസ്സിലായപ്പോൾ അനേകരും യേശുവിനോട് ചേർന്ന് അവർക്കും ആ കൃപ ലഭിച്ചു. അവരതുവരെയും ഭാരപ്പെട്ടിരുന്നവരാണെങ്കിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം അവർ ബലം പ്രാപിച്ച് പ്രത്യാശയുള്ളവരായി ജീവിക്കുവാൻ തുടങ്ങി എന്നുള്ള യാഥാർത്ഥ്യമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. സങ്കീർത്തനം 148:5 പറയുന്നത്, അവൻ കൽപ്പിച്ചിട്ട് അവ സൃഷ്ടിക്കപ്പെട്ട് പെടുകയാൽ അവ യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെ എന്നാണ്. പ്രിയമുള്ളവരെ, ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്. നാം സ്വയം ഇവിടെ കിളിർത്തു വന്നവരല്ല. ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് നമ്മൾ. ദൈവത്തിൻ്റെ കൈവിരൽ കൊണ്ട് നിർമ്മിച്ച ഒന്നേ ഒന്നുണ്ടെങ്കിൽ അത് മനുഷ്യൻ മാത്രമാണ്. ബാക്കിയൊക്കെയും ദൈവത്തിൻ്റെ ശ്വാസത്താലും ദൈവത്തിൻ്റെ വാക്കിനാലും ഇവിടെ ഉളവായി എന്ന ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. ആയതിനാൽ സൃഷ്ടാവായ ദൈവത്തെ നാം സ്തുതിക്കുകയും ആ ദൈവത്തിൽ ആശ്രയിക്കുകയും ആ ദൈവം നമുക്ക് നൽകുന്നതായ അനുഗ്രഹങ്ങളെ നാം അനുഭവിക്കുകയും ചെയ്യണമെങ്കിൽ തീർച്ചയായും ദൈവവചനം നാം എപ്പോഴും അനുസരിച്ചിരിക്കണം. ദൈവത്തെ നാം ഭയപ്പെടണം. നമുക്ക് നന്മ ചെയ്യുന്ന ദൈവത്തെ നാം ആരാധിക്കണം. ആ ദൈവത്തെ എപ്പോഴും ഓരോ അനുഗ്രഹത്തിലും നാം ആ ദൈവത്തെ സ്തുതിക്കണം. ആ ദൈവത്തിന് സ്തോത്രം ചെയ്യണം. അപ്പോഴാണ് ദൈവം പിന്നെയും പിന്നെയും നമ്മളുടെ മേൽ ദൈവത്തിൻ്റെ കൃപ പകരുന്നതും നമ്മളെയും നമ്മളുടെ തലമുറകളെയും സമാധാനത്തോടെ, സന്തോഷത്തോടെ, സ്നേഹത്തോടെ ഇവിടെ ഇരുട്ടാണ് പ്രിയമുള്ളവരെ ഈ ലോകമെന്ന് പറയുന്നത്. ഈ ലോകത്തിൽ കൂടി നടക്കുന്ന മനുഷ്യൻ ഇരുട്ടിൽ കൂടി മാത്രമാണ് നടക്കുന്നത്. എന്നാൽ യേശു വെളിച്ചമാണെന്ന് തിരുവചനം പറയുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനും ഇരുട്ടിൽ കൂടിയല്ല യാത്ര ചെയ്യുന്നത്, അവർ പ്രകാശത്തിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. പ്രകാശത്തിൽ നമുക്ക് തെറ്റും ശരിയും തിരിച്ചറിയുവാൻ കഴിയും. എന്നാൽ ഇരുട്ടത്തോ തെറ്റും ശരിയും തിരിച്ചറിയുവാൻ കഴിയുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം പത്രമാധ്യമങ്ങൾ വായിക്കുമ്പോൾ ഇന്ന് ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ആയതിനാൽ തിരുവചനം പറയുന്നത് വെളിച്ചത്തിൽ കൂടി നടക്കുക എന്നാണ്, വെളിച്ചത്തിൽ കൂടി ജീവിക്കുക. അപ്പോൾ വെളിച്ചത്തിൽ കൂടി നാം ജീവിക്കുമ്പോൾ നമുക്ക് മുൻപോട്ട് നടക്കുവാൻ തടസ്സങ്ങൾ ഉണ്ടാകുകയില്ല, നാം എങ്ങും ഇടറി വീഴുകയില്ല. എല്ലാം നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാനും ദൈവം നമ്മളുടെ ബുദ്ധിയെ പ്രകാശിപ്പിച്ച് തരികയും ചെയ്യും എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതാണ് പ്രിയമുള്ളവരെ. ആയതിനാലാണ് ആകാശവും ഭൂമിയും അതിലുള്ള സകലതിനെയും സൃഷ്ടിച്ച ദൈവത്തെ നാം സ്നേഹിക്കുകയും ആ ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്ന് നാം തിരിച്ചറിയുകയും, അതാണ് മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി 2000 വർഷങ്ങൾക്ക് മുൻപ് കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടവനായ യേശുവിനെ രക്ഷകനും കർത്താവുമായി നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കണമെന്ന് റോമാലേഖനം 10-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. യേശുവിനെ രക്ഷകനായി വായ്കൊണ്ട് ഏറ്റുപറയുകയും യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ രക്ഷിക്കപ്പെട്ടു എന്നും ആ മനുഷ്യൻ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ അവനോടുകൂടെ സ്വർഗരാജ്യത്തിലേക്ക് എടുക്കപ്പെടുകയും ചെയ്യുമെന്ന് തിരുവചനം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. കാരണം യേശു മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് പോയതുപോലെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോ മനുഷ്യനും യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ അവനോടുകൂടെ മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെടുമെന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം മനുഷ്യൻ ഇവിടെ മരിക്കുന്നില്ല, അവൻ്റെ ശരീരം മാത്രമാണ് ഇവിടെ നശിച്ചു പോകുന്നത് എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളുടെ ആത്മാവോ അതിൻ്റെ ഉടമസ്ഥൻ ദൈവം തന്നെയാണ്. ആ ദൈവത്തിങ്കിലേക്ക് ആത്മാവ് തിരിച്ചു ചെല്ലുമ്പോൾ നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ആരാണ് ക്രൂശിക്കപ്പെട്ടത്? ആരാണ് ഇവിടെ സമാധാനത്തിന് വേണ്ടി ജനിച്ചു മരിച്ചത്? ആരാണ് നീ മരിക്കുന്നില്ല, നിനക്ക് പുതിയൊരു ജീവൻ ഉണ്ടാകും, അത് അവസാനമില്ലാത്തതായിരിക്കും, അതിന് നാശമില്ലാത്തതായിരിക്കും. എന്നാൽ നാം ഇവിടെ ഏറിയാൽ 70 എന്ന അല്ലെങ്കിൽ 80 എന്ന ഒരു ചെറിയ കാലഘട്ടമാണ് ഇവിടെ നാം ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വലിയ കഷ്ടതകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെയാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. ആയതിനാൽ പ്രിയമുള്ളവരെ, മനുഷ്യവർഗത്തിൻ്റെ മുഴുവൻ പാപത്തിൻ്റെയും പരിഹാരത്തിന് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടവനായ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കണമേ എന്ന അപേക്ഷയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവോ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.